Idukki Nedumkandam ഡിപ്പോയിൽ 21 സർവീസുകളാണുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മുടങ്ങിയത് 7 സർവീസുകൾ. കുമളിയിൽ 38 സർവീസുകളിൽ 7ഉം കട്ടപ്പനയിൽ 35 സർവീസുകളിൽ 5ഉം മുടങ്ങി. മൂന്നാർ, moolamattom, തൊടുപുഴ ഡിപ്പോകളിലും സമാന സാഹചര്യമാണുള്ളത്. ഗ്രാമീണ മേഖലയിൽ നിന്നും കോട്ടയം, എറണാകുളം, തിരുവല്ല തുടങ്ങിയ മേഖലകളിലേക്കുള്ള ദീർഘദൂര സർവീസുകൾ ഉൾപ്പെടെ അന്തർ സംസ്ഥാന സർവീസുകൾ വരെ മുടങ്ങുന്നുണ്ട്. പുലർച്ചെയുള്ള സർവീസുകൾ മുൻകൂട്ടി അറിയിപ്പില്ലാതെ മുടങ്ങുന്നത് യാത്രക്കാർക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്.
നെടുങ്കണ്ടം ഓപ്പറേറ്റിംഗ് സെന്ററിൽ 21 ഷെഡ്യൂളുകളാണുള്ളത് സർവീസ്. അതിൽ നമുക്ക് മാക്സിമം ഇപ്പം നമുക്ക് അയക്കാൻ പറ്റുന്നത് 15, 16 ആവറേജ് എത്ര സർവീസുകൾ നമുക്ക് അയക്കാൻ പറ്റുന്നുള്ളൂ. കാരണം നമുക്ക് ബസ്സുകളുടെ അഭാവമാണ്. സർവീസ് പോകുന്ന ബസ്സുകൾ മിക്കവാറും പണി വരുന്നത് കൊണ്ടാണ് ഈ കൂടുതലിങ്ങനെ സംഭവിക്കുന്നത്. മിക്കതും മറ്റ് ഡിപ്പോകളിൽ പണിക്ക് കയറ്റുകയും അതുമൂലം അത് കൃത്യസമയത്ത് നമുക്ക് പണി ചെയ്ത് ആ വണ്ടികൾ കിട്ടാതെ വരുന്നു.
നെടുങ്കണ്ടം സ്റ്റേഡിയം കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ഓപ്പറേറ്റിംഗ് സെന്റർ KSRTCക്കായി വിട്ടുകൊടുത്ത സ്ഥലത്തേക്ക് മാറ്റാനും നടപടിയില്ല. പഞ്ചായത്ത് വിട്ടു നൽകിയ ഭൂമിയിൽ 30 ലക്ഷം രൂപ MLA fund ഉപയോഗിച്ച് ഓഫീസ് ആവശ്യത്തിനായി കെട്ടിടവും ഗ്യാരേജ് പ്രവർത്തിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. തുടർ പ്രവർത്തനങ്ങളിലായി 50 ലക്ഷം രൂപയും അനുവദിച്ചെങ്കിലും തുടർ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു.
നെടുങ്കണ്ടത്ത് 5 വർഷങ്ങൾക്ക് മുമ്പാണ് KSRTC bus സ്റ്റാൻഡും അനുബന്ധ സൗകര്യങ്ങളും സ്വന്തമായ രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിൽ ആരംഭിച്ചത്. അന്നത്തെ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ശ്രീ എസ് ജ്ഞാനസുന്ദരത്തിൻ്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് ചെമ്പോക്കുഴിയിൽ KSRTCക്ക് വേണ്ട ബസ് സ്റ്റാൻഡിന് വേണ്ട സ്ഥലവും മറ്റ് സൗകര്യങ്ങളും ഒരുക്കുന്നതിന് വേണ്ടി സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുന്നു. പിന്നീട് അന്നത്തെ മന്ത്രിയായിരുന്ന ശ്രീ എം എം മണി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഫണ്ടുകൾ അനുവദിച്ച് അവിടെ ബസ് ടെർമിനലും മറ്റു സൗകര്യങ്ങളുമൊക്കെ നിർമ്മിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് KSRTC bus stand കാട് പിടിച്ച് വനമായി അവിടെ മറ്റ് ഇഴജന്തുക്കളെല്ലാം കയറി കിടക്കുന്ന സാമൂഹ്യ വിരുദ്ധരുമൊക്കെ കഴിഞ്ഞാടുന്നൊരു പ്രദേശമായി മാറിയിരിക്കുന്നു.
നിലവിൽ മിക്ക ഡിപ്പോകളിലും സർവീസിന്റെ എണ്ണത്തിന് ആനുപാതികമായി മാത്രമാണ് ബസ്സുകളുള്ളത്. ഒരു ബസ്സിന് കേടുപാടുകൾ സംഭവിച്ചാൽ സർവീസ് മുടങ്ങും. മിക്കവയും കാലപ്പഴക്കം ചെന്ന ബസ്സുകളായതിനാൽ പണിമുടക്കുന്നതും പതിവാണ്. KSRTC ബസ്സുകൾ കൃത്യസമയങ്ങളിൽ സർവീസ് നടത്താത്തതു കാരണം ഹൈറേഞ്ചിലെ ജനങ്ങൾ യാത്രാ സൗകര്യത്തിനായി ബുദ്ധിമുട്ടുകയാണ്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.